നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ താഴത്തേക്കൊരു സെൽ എൻട്രിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്താകുമെന്നുള്ളത്. ഇന്നിപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആക്ച്വലി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. താഴത്തേക്ക് നമ്മൾ സെല്ല് ചെയ്തു. ഇനി 0.5% നമുക്ക് സ്റ്റോപ്പ് ലോസ് മാർക്ക് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് മാർക്ക് ചെയ്തു. ഇനി ടാർഗറ്റ് വരുമ്പോൾ അത് കുറച്ച് കൂടുതലാണ് കാണിക്കുന്നത്. അത്രയും പോകില്ല, നമുക്കറിയാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് ഇവിടം വരെയെങ്കിലും നമുക്കൊരു ടാർഗറ്റാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് നോക്കിയാൽ 1:1 നമുക്ക് കിട്ടത്തുള്ളൂ, 2 കിട്ടത്തില്ല. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ 1:1 ഒന്ന് അടയാളപ്പെടുത്തി വെക്കാം. എന്നിട്ട് അത് കട്ട് ചെയ്തങ്ങ് പോയി കഴിയുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് പോകുന്നതായിരിക്കും ഇവിടെ ബുദ്ധി എന്നാണ് നമുക്ക് തോന്നുന്നത്. സോ ഞാൻ 1:1 ഒന്ന് മാർക്ക് ചെയ്യാം. ചില പ്രത്യേക ഘട്ടങ്ങളിൽ നമ്മൾ ചില ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തേണ്ടി വരും. ഇത് നമ്മുടെ 1:1 ആണ്. ഇനി നമുക്ക് റെസിസ്റ്റൻസ്, ആക്ച്വൽ റെസിസ്റ്റൻസ് കിടക്കുന്നിടത്തേക്ക് ഒന്ന് നോക്കാം. ഇത് 1:1.7 ഉള്ളൂ. നമ്മൾ 1:2 കൂടെ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. കാരണം ആക്ച്വലി നമ്മളിവിടെ നല്ലൊരു മൊമെൻറ്റം കിട്ടുവാണെങ്കിൽ 1:2 എക്സിറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വോളിയം എന്തായാലും വന്നിട്ടുണ്ട്. സോ ഒന്നെങ്കിൽ ഇന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യത കുറച്ച് കൂടുതലാകും. ഞാൻ 1:2 കൂടെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിടുവാണ്. ഇതാണ് നമ്മുടെ 1:2. അപ്പോൾ ഇന്ന് നമ്മൾ ട്രയൽ ചെയ്തുകൊണ്ട് കുറച്ച് വലിയ റിസ്ക് റിവാർഡ് ഇന്ന് എടുക്കാനൊരു ശ്രമം നടത്തും. കഴിഞ്ഞ ദിവസത്തെ സ്വിംഗ് ഹൈ ആക്ച്വലി നമുക്ക് ഇവിടം വരെ ടാർഗറ്റ് ചെയ്യാൻ തോന്നുന്നു. 1:5 ആണത്. അപ്പോൾ നമുക്ക് 1:4, 1:5 കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ട്രയൽ ചെയ്യാൻ പറ്റണം, എന്നാലേ ഇതെല്ലാം നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസ് എന്തായാലും വെച്ച് കൊടുക്കാം, കാരണം അതിനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇടുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമ്മൾ സെല്ലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബൈ ഓർഡറാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കുന്നത്. സ്റ്റോപ്പ് ലോസ് ഓർഡറുകൾ എപ്പോഴും നമ്മൾ ട്രിഗറിലായിരിക്കും സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ട്രിഗർ സെലക്ട് ചെയ്യുക. അതിനുശേഷം 629, 3 രൂപ 15 പൈസയാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വരുന്നത്. 629.45, 45 എന്നുള്ളത് നമുക്കൊരു 50 വെച്ച് കൊടുക്കാം. 629.50 നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുവാണ്, ബൈ വൺ ക്വാണ്ടിറ്റി. നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടു. ഇനിയിപ്പോൾ എന്താ പറ്റുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ടാർഗറ്റ് ഓർഡർ ഞാൻ കുറച്ചങ്ങ് കയറ്റി കുറച്ച് മുകളിൽ തന്നെ വെക്കണം. അതിപ്പോൾ ഈ അടുത്ത ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ മതി. അപ്പോൾ ഇതിപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കുവാണെങ്കിൽ നമ്മുടെ ട്രേഡ് ഇപ്പോൾ ഇവിടെ വെച്ച് തീരും. മാർക്കറ്റ് കുറച്ച് സ്ലോ മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ആ ടാർഗറ്റ് ഓർഡറും കൂടെ ഒന്ന് ഇടുവാണ്. ടാർഗറ്റ് ഓർഡർ വരുന്നത് 610.55-ലാണ്. അത് നമുക്ക് 610-ലിട്ട് കൊടുക്കാം. ടാർഗറ്റ് ഓർഡർ വരുമ്പോൾ ബൈ ഓർഡർ ലിമിറ്റിലാണ് നമ്മളിടുന്നത്. അപ്പോൾ മാർക്കറ്റ് എന്നുള്ളത് അൺചെക്ക് ചെയ്താൽ മതി. എന്നിട്ടിവിടെ പ്രൈസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. 610 നമ്മൾ വെക്കുകയാണ്. 610 ബൈ വൺ ക്വാണ്ടിറ്റി. അപ്പോൾ അത് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടിലേതെങ്കിലും ഒന്ന് ഹിറ്റ് ചെയ്യണം. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് നേരത്തേക്ക് വീഡിയോ ഞാൻ പോസ് ചെയ്യുവാണ്, ചിലപ്പോൾ ഇല്ലെങ്കിൽ കുറച്ച് ലെങ്തി ആയി പോകും. അപ്പോൾ ഏതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയി കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെ അറിയിക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഹിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. സോ നമുക്കിനി ഇന്ന് ട്രേഡില്ല. അപ്പോൾ ഞാൻ ഓർഡർ ബുക്ക് ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ലോജിക്കൊന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഓർഡർ ബുക്കിലേക്ക് വരുമ്പോൾ ഇപ്പം നമ്മുടെ ഓൾറെഡി നമ്മൾ ഇട്ട ആ ഒരു ടാർഗറ്റ് ഓർഡർ അവിടെ കിടപ്പുണ്ട്. അത് നമുക്കൊന്ന് ക്ലോസ് ചെയ്തേക്കാം. ഇത് മറന്നു പോകേണ്ടാത്ത ഒരു കാര്യമാണ്. എപ്പോഴും നമ്മളത് ഓർത്തോണം. എന്റെ അടുത്ത് ടാർഗറ്റും സ്റ്റോപ്പ് ലോസ് ഇട്ട് കഴിഞ്ഞാൽ എഗൻസ്റ്റ് ഇട്ടേക്കുന്ന ഓർഡർ നമ്മൾ ക്ലോസ് ചെയ്തോണം. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്ത് കളയാം.
അത് ക്യാൻസലായിട്ടുണ്ട്. ഇനി നമുക്ക് ഓർഡർ ബുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ക്യാൻഡിലിൽ ഇവിടെ ഓർഡർ എടുത്തു. നമ്മൾ സെൽ ഓർഡറാണ് കൊടുത്തത്. 626.15 നമ്മൾ സെല്ല് ചെയ്തു. 9:16 അത് ചെയ്തത്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായത് നെക്സ്റ്റ് ക്യാൻഡിൽ 9:22 ആയപ്പോൾ 629.65 സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. 3 രൂപ 50 പൈസ നമുക്ക് ഇന്നത്തെ ലോസാണ്. അപ്പോൾ അത് എത്ര പെർസെൻറ്റേജ് ആണെന്ന് നോക്കാം. ഇവിടെ 0.5% ആണ് നമ്മളത് കൊടുത്തേക്കുന്നത്. നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നത് 2.5% ആണ്. ഇനിയിപ്പോൾ അത് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അപ്പോൾ ലാഭം കിട്ടുന്ന ദിവസങ്ങളിൽ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് 1.5% ആ ഒരു റേഞ്ചിലായിരുന്നു. ഇപ്പോൾ ലോസ് വന്നപ്പോൾ അത് 0.5. അപ്പോൾ മൂന്നിലൊന്നാണ് നമുക്കിപ്പോൾ ആക്ച്വലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിട്ട് കുഴപ്പമില്ല. നമുക്ക് എല്ലാ ട്രേഡുകളും ഞാൻ പറഞ്ഞു 1:2 ആണ് വെക്കുന്നതെങ്കിൽ 40% ഓഫ് ട്രേഡ് മാത്രം വിൻ ചെയ്താൽ നമുക്കത് നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് തീരുവാണ്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഈ പറയുന്ന പോലെ ഡിസിപ്ലിനാണ്. അപ്പോൾ ഈ ഒരാഴ്ച നമ്മൾ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഒരു ക്വാണ്ടിറ്റി വെച്ച് ചെയ്യുന്നു. അടുത്ത ആഴ്ച മുതൽ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്ന ഒരു 5000 റുപ്പീസിന് എങ്ങനെ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റും, അത് വെച്ചിട്ട് എൻട്രി എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അടുത്ത ആഴ്ച മുതൽ നമ്മളങ്ങനെ ചെയ്തു തുടങ്ങും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ നിങ്ങൾക്കിത് കണ്ടിട്ട് തോന്നുവാണെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you. Stop ചെയ്യുകയാണ്. ഓക്കെ.